കുടുംബശ്രീ ഹാപ്പിനസ് കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. കൊല്ലം ജില്ലയിലെ ആദ്യത്തെ കുടുംബശ്രീ ഹാപ്പിനസ് കേന്ദ്രം പൂയപ്പള്ളിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പൂയപ്പള്ളി ടൗൺ വാർഡിലാണ് ജില്ലയിൽ ആദ്യമായി ഹാപ്പിനസ് കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്. ഇരുപത് കുടുംബങ്ങളെ ഉൾപ്പെടുത്തി വാർഡ് തലത്തിൽ ഇടം എന്ന പേരിൽ അറുപത് പേരടങ്ങുന്ന കൂട്ടായ്മയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഓരോ കുടുംബത്തിനും ആവശ്യമായ സന്തോഷ സൂചിക കണ്ടെത്തുന്നതിനുള്ള കുടുംബ അധിഷ്ഠിത സൂക്ഷ്മതല പദ്ധതി ഇടം എന്ന പേരിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പദ്ധതിയുടെ ചുമതല ഓരോ വാർഡിലെയും പരിശീലനം പൂർത്തിയാക്കിയ ആർ പിമാർക്കാണ് നൽകിയിട്ടുള്ളത്. പദ്ധതി വിജയകരമായാൽ മറ്റു വാർഡുകളിലേക്കും വ്യാപിപ്പിക്കും. കുടുംബങ്ങൾക്കും അതുവഴി സമൂഹത്തിനും സന്തോഷം പകരുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ആത്യന്തിക ലക്ഷ്യം. ജില്ലയിൽ ആദ്യപടി എന്ന രീതിയിൽ പതിനൊന്ന് ഹാപ്പിനെസ് കേന്ദ്രങ്ങളാണ് ആരംഭിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ ആദ്യത്തേതാണ് പൂയപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഹാപ്പിനെസ് കേന്ദ്രങ്ങളുടെ പ്രവർത്തനം കുടുംബശ്രീയുടെ ഭാഗമായ എന്നിടം എന്ന പദ്ധതിയുമായി യോജിച്ചാണ് പ്രവർത്തിക്കുന്നത്. തുല്യത, സാമ്പത്തിക സുസ്ഥിരത, പരിസ്ഥിതി സംരക്ഷണം, ശുചിത്വം, കല, സാഹിത്യം, സ്പോർട്സ്, മാനസിക ആരോഗ്യം, പോഷകാഹാരം, ജനാധിപത്യ മൂല്യങ്ങൾ തുടങ്ങി വിവിധ മേഖലകളെ അടിസ്ഥാനമാക്കിയാണ് ഈ പദ്ധതിയുടെ പ്രവർത്തനം സജ്ജമാക്കിയിരിക്കുന്നത്. വ്യക്തി, കുടുംബം, സമൂഹം എന്നീ മൂന്ന് ഘടകങ്ങളിലൂടെ പൊതുസമൂഹത്തിന്റെ ഉന്നമനമാണ് ലക്ഷ്യമെന്ന് C D S chairperson Bini S T പറഞ്ഞു.
നമ്മുടെ ഹാപ്പി കേരളം പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നൂറ്റി അൻപത്തിനാല് കുടുംബശ്രീ സി ഡി എസുകളിലാണ് ഈ പൈലറ്റ് അടിസ്ഥാനത്തിൽ ഈ പരിപാടി നടത്തുന്നത്. കൊല്ലം ജില്ലയിലെ പതിനൊന്ന് സി ഡി എസുകളിൽ അതിലൊരു സി ഡി എസ് ആണ് പൂയപ്പള്ളി സി ഡി എസ്. ആദ്യമായി നമ്മുടെ കൊല്ലം ജില്ലയിൽ ഈ ഹാപ്പി കേരള പ്രോജക്റ്റ് നടത്തുന്നത് നമ്മുടെ ഈ പൂയപ്പള്ളി ഗ്രാമപഞ്ചായത്ത് സി ഡി എസിലാണ്. സി ഡി എസിലെ പതിനാറ് വാർഡുകളിൽ നിന്നും പൂയപ്പള്ളി ടൗൺ വാർഡിലെ ഇരുപത് കുടുംബങ്ങളെ ചേർത്താണ് നമ്മൾ ഈ പരിപാടിയുടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഈ കുടുംബങ്ങളിൽ ഇങ്ങനെയൊക്കെ സന്തോഷപ്രദമായ ഒരു അന്തരീക്ഷം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അവിടെ തടസ്സങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെയൊക്കെ അത് അതിജീവിച്ച് മുന്നോട്ട് പോകാം എന്നതാണ് ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് മായ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ mission D P M Beena, C D S vice chairperson, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മെമ്പർ സെക്രട്ടറി വീണ എസ്, ആർ പിമാർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്വാഗത ഗാനത്തോടും നൃത്തത്തോടും കൂടിയാണ് അതിഥികളെ വേദിയിലേക്ക് ആനയിച്ചത്. ദേശീയ ഗാന ആലാപനത്തോടുകൂടി ചടങ്ങിന് സമാപനം കുറിച്ചു. News bureau, Face to Face Media, Kollam.